അഗ്നിയുടെ കവളിൽ തന്റെ കരങ്ങൾ പതിഞ്ഞ് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാണ് താൻ ചെയ്ത പ്രവൃത്തിയുടെ ആഴം നച്ചുവിന് മനസ്സിലായത്. ഒരു നിമിഷം അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കിയതും കണ്ണുകളടച്ച് മുഷ്ടി ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന അഗ്നിയെ കണ്ട് അവൾ തറഞ്ഞു നിന്നുപോയി. ദത്തേട്ടാ, ഞാൻ. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കണ്ണുകൾ തുറന്നവളെ രൂക്ഷമായൊന്ന് നോക്കി. ശേഷം പാഞ്ഞു വന്ന് അവളുടെ ഇരു കവളിലുമായി കുത്തിപ്പിടിച്ചുകൊണ്ട് അലറി. ഞാനൊന്ന് തൊട്ടാൽ നിനക്ക് എന്താടി, പൊള്ളുമോ? പറയടി, ഞാനൊന്ന് തൊട്ടാൽ നിനക്ക് എന്താണെന്ന്? ദേഷ്യവും വാശിയും കലർന്ന സ്വരത്തിൽ അവൻ ചോദിച്ചത് കേട്ട് അവൾ അവനെ പകപ്പോടെ നോക്കി നിന്നു. അന്ന് അന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ അന്ന് നീയല്ലേ എന്നോട് പറഞ്ഞത് കുറച്ച് സമയം എനിക്ക് തരും, അതിനുള്ളിൽ നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കണമെന്ന്? എന്നിട്ട് നിന്നെ ഞാനിപ്പോൾ ഭാര്യയായിട്ട് അംഗീകരിച്ചപ്പോൾ നിനക്കെന്നെ ഭർത്താവായിട്ട് വേണ്ട അല്ലേടി? നാവ് കുഴഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കി. ഈ ഒരവസ്ഥയിൽ അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. ദത്തേട്ടാ, വാ, വന്ന് കിടക്ക്, നമുക്ക് നാളെ സംസാരിക്കാം. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ കൈകൾ തട്ടിമാറ്റി. എനിക്കിന്ന് തന്നെ സംസാരിക്കണം. എനിക്കിതിൽ ഇന്നൊരു തീരുമാനം അറിയണം. നിനക്കെന്നെ വേണോ വേണ്ടേ? നാവ് കുഴഞ്ഞു പോലെയുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ അവൾ എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. പറയടി ചന്ദ്രികയെ, നിനക്കെന്നെ വേണോ വേണ്ടയോ? ചന്ദ്രികയോ? അതാരാ? അവൻ പറഞ്ഞത് കേട്ട് അവൾ അമ്പരപ്പോടെ ചോദിച്ചു. അത് നിന്റെ കുഞ്ഞമ്മയുടെ നായരി. ഇവിടെ ആനക്കാര്യത്തിനിടയിലാ അവളുടെ ഒരു ചേനക്കാരി. അവൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞത് അവൾ മൗനമായി നിന്നു. എന്നാലും ആരായിരിക്കും ചന്ദ്രിക എന്നൊരു ചിന്തയും അവളുടെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ നിനക്ക് പറയാൻ വയ്യ അല്ലേ? എങ്കിൽ പിന്നെ ഞാൻ തന്നെ അങ്ങ് തീരുമാനിച്ചോളാം. കാനനച്ചോലയിൽ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാൻ ഞാൻ നിന്നെയും കൊണ്ട് അങ്ങ് പോവാ. ചോക്ലേറ്റ് മൂവിയിലെ ക്ലൈമാക്സിന് പൃഥ്വിരാജ് റോമയോട് പറയുന്നത് പോലെ പറഞ്ഞുകൊണ്ട് അവൻ അവളെയും തൂക്കിയെടുത്തുകൊണ്ട് ബെഡിലേക്ക് വീണു. ആ ദത്തേട്ടാ, എന്താ ഈ കാണിക്കുന്നത്? വിട്, വിട്ടേ. അവൾ അവൻ്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറിക്കൊണ്ടിരുന്നു. അവൻ അവളുടെ ഇരു കൈകളും മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവളുടെ ദേഹത്തേക്ക് അമർന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ ഓടി നടന്നുകൊണ്ട് ഒടുവിലായി അവളുടെ ചെഞ്ചുണ്ടിൽ വന്നു നിന്നു. പതിയെ അവയൊന്ന് നുണഞ്ഞെടുത്തു. നിമിഷങ്ങൾക്കകം അവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. കുറച്ചു മുന്നത്തെ പോലെ വന്യതയാർന്ന ചുംബനമായിരുന്നില്ല. വളരെ സോഫ്റ്റായിട്ട് അവൻ അവളെ ചുംബിച്ചുണർത്തി. ആദ്യത്തെ എതിർപ്പ് അവളിലും ഉണ്ടായിരുന്നില്ല. പതിയെ അവളും അത് ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകർന്നുകൊണ്ട് അവൻ അവളെ ചുംബിച്ച് തളർത്തി. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളിൽ നിന്നും അകന്നു മാറുമ്പോൾ കൂമ്പിയടഞ്ഞ കണ്ണുകൾ പാതി തുറന്നുകൊണ്ട് അവൾ അവനെ നോക്കി. ആ നിമിഷം അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചിരുന്നു. കൈകൾ ഇടുപ്പിലും അമർന്നു. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഒരു നിമിഷം അവളൊന്ന് ഞെട്ടിയെങ്കിലും എന്തുകൊണ്ടോ ആ നിമിഷം അവനെ എതിർക്കാൻ അവൾക്കും സാധിച്ചിരുന്നില്ല. ചിലപ്പോൾ തൊട്ടു മുന്നേ എതിർത്തപ്പോൾ അവൻ പെരുമാറിയ രീതി ഓർത്തുകൊണ്ടായിരിക്കാം അവൾ കണ്ണുകൾ മുറുകെ അടച്ച് മൗനമായി കിടന്നു. അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി വെച്ചുകൊണ്ട് കിടന്നുവെന്നല്ലാതെ അവനിൽ നിന്ന് മറ്റ് പ്രവൃത്തികളൊന്നും കാണാതെ വന്നതും അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവനെ ഒന്ന് നോക്കി. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വാശിയോടെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും അവൻ അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. പതിയെ കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് അവൻ നിദ്രയെ പുൽകുമ്പോൾ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു.
ഓർമ്മയിൽ നിന്നും തിരികെ വന്നുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവളുടെ ചുണ്ടിലും അതേ പുഞ്ചിരി വിടർന്നു നിന്നിരുന്നു. പിന്നെയും അല്പസമയം കൂടി കഴിഞ്ഞാണ് അഗ്നി കണ്ണുകൾ തുറക്കുന്നത്. ചിമ്മി തുറന്ന കണ്ണുകൾക്കിടയിലൂടെ അവൻ ആദ്യം കണ്ടത് തന്നെ നോക്കിയൊരു പുഞ്ചിരിയുടെ കാൽമുട്ടി മുഖമർത്തി വെച്ചുകൊണ്ടിരിക്കുന്ന നച്ചുവിനെയാണ്. അവളുടെ ആ ഇരിപ്പ് കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് കുറുകി. എന്താടി മുഖത്ത് നോക്കി ഇളിച്ചുകൊണ്ടിരിക്കുന്നത്? അവൻ അവളെ നോക്കി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ടപ്പോഴാണ് താൻ ഇത്രയും നേരം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നെന്ന് അവളും ഓർത്തത്. ആ നിമിഷം അവളൊന്ന് പതറിയെങ്കിലും അത് പുറമേ കാണിക്കാതെ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി? ഉണ്ടക്കണ്ണി തന്റെ മറ്റവളാടോ വക്കീലപ്പ കള്ളുകൂടിയ. അവന്റെ ഉണ്ടക്കണ്ണി എന്ന വിളി കൊച്ചിനങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മുഖം വീർത്തു. കള്ളുകുടിയനോ? ഞാനോ? അവൻ മുഖത്ത് അത്ഭുതം വരുത്തിക്കൊണ്ട് ചോദിച്ചതും അവൾ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കള്ളു കുടിച്ച വയറ്റി കിടക്കണം, അല്ലാതെ ഇന്നലത്തെ പോലെ എൻ്റെ നേരെ ചാടാൻ വന്നാലുണ്ടല്ലോ. അവൾ അവൻ്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ ചൂണ്ടിയ വിരലിലേക്കും അവളുടെ മുഖത്തേക്കും മാറി മാറി നോക്കി. അതിന് ഞാൻ നിന്നെ എന്തു ചെയ്തു? അവൾ പറഞ്ഞത് കേട്ട് അവനൊന്നും അറിയാത്ത ഭാവത്തിൽ അവളെ നോക്കി നിഷ്കളങ്കതയോടെ ചോദിച്ചു. നിങ്ങളൊന്നും ചെയ്തില്ല അല്ലേ? ദേ ഇത് നോക്കിയേ, ഇന്നലത്തെ നിങ്ങളുടെ പരാക്രമത്തിന്റെ ഫലമാ. കഴുത്തിലും ചുണ്ടിലും തൊട്ട് കാണിച്ചുകൊണ്ട് അവൾ അവനെ നോക്കി ദേഷ്യത്തോടെ ചോദിച്ചതും അവന്റെ ചുണ്ടിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഏ, ഇതെപ്പോൾ എങ്ങനെ സംഭവിച്ചു? ഒന്നും അറിയാത്തതുപോലെ അന്തം വിട്ടുകൊണ്ടുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ പല്ലുകൾ കടിച്ചുകൊണ്ട് അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. ദേ, നിങ്ങൾ കോടതിയിൽ ഒരു ഉളുപ്പില്ലാതെ കള്ളം പറയുന്ന പോലെ എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ നിങ്ങളുടെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും. ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല അല്ലേ മനുഷ്യ? ഇരുന്നിടത്ത് നിന്ന് ചാടി എഴുന്നേറ്റ് അവന്റെ മുന്നിലേക്ക് കയറി മുട്ടുകാലിൽ നിന്ന് അവന്റെ കോളർ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. ആ നിമിഷം അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ പൊക്കിയെടുത്ത് അവളെ തന്റെ മടിയിലേക്കിരുത്തി. ആ ദത്തേട്ടാ. വഴിയെ പോയ വയ്യാവേലി തലയിലെടുത്തു വെച്ച ഭാവത്തോടെ അവൾ അവന്റെ മടിയിലിരുന്ന് കുതറിക്കൊണ്ട് വെപ്രാളത്തോടെ നോക്കി. ഇരുന്ന് പിടയ്ക്കാതെ പെണ്ണെ, എൻ്റെ കൺട്രോൾ തെറ്റിയാൽ ഇന്നലെ നടക്കാതെ പോയതെല്ലാം ഇന്ന് നടക്കും. അവളുടെ ചെവിയിടുക്കിലേക്ക് മുഖം അമർത്തി വെച്ച് അവൻ ആർദ്രമായ സ്വരത്തിൽ പറഞ്ഞതും അവൾ മിഴിഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കിയിരുന്നു പോയി. അതേസമയം കാശിയുടെ മുറിയിൽ ഉറങ്ങിക്കിടക്കുന്ന അവന്റെ കൈക്കുള്ളിൽ നിന്നും അകന്നു മാറാൻ ശ്രമിക്കുന്നതിനിടെ നന്ദു അവന്റെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് വിളിച്ചുണർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാശിയേട്ടാ, കാശിയേട്ടാ, ഒന്ന് എഴുന്നേൽക്കുന്നുണ്ടോ? അവൾ കലിപ്പായതും അതുവരെ കണ്ണുകളടച്ച് കള്ള ഉറക്കം നടിച്ചു കിടന്ന കാശി പതിയെ കണ്ണുകൾ തുറന്ന് അവളെ നോക്കിയൊരു കള്ളച്ചിരി ചിരിച്ചു. ഓഹ്, ഉറക്കമായിരുന്നില്ല അല്ലേ? അവൾ പരിഭവത്തോടെ ചോദിച്ചതും അവൻ അവളെ നോക്കിയൊരു കണ്ണിറുക്കി കാണിച്ചു. എൻ്റെ പെണ്ണിങ്ങനെ എൻ്റെ കൈക്കുള്ളിൽ കിടക്കുമ്പോൾ എനിക്ക് എങ്ങനെയാ ഉറങ്ങാൻ കഴിയുന്നത്? അതും ഈ കോലത്തിൽ. അവനൊരു ചിരിയോടെ അവളുടെ മാറി നിന്ന് ഊർന്നു വീഴാൻ തുടങ്ങിയ പുതപ്പിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ ഒരു നിമിഷം ചോളിപ്പോയി. കാശിയേട്ടാ. പരിഭവത്തോടെ ചിണുങ്ങിക്കൊണ്ട് അവൾ വിളിച്ചതും അതേ നിമിഷം തന്നെ അവൻ അവളുടെ പുതപ്പ് വലിച്ചു മാറ്റി അവളുടെ നഗ്നമായ മാറിലേക്ക് മുഖം അമർത്തി വെച്ചു. ഒന്നുകൂടി നന്ദൂട്ടാ, എനിക്ക് കൊതി തീരുന്നില്ല.
ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് അമരുമ്പോൾ ആ നിമിഷം അവളും അവനെ സ്വീകരിക്കാൻ എന്നതുപോലെ അവനെ ചേർത്ത് പിടിച്ചു. ചെറു ഓളങ്ങളാൽ മുഖരിതമായ നീലസാഗരത്തിലേക്ക് നോക്കി പകപ്പോടെ നിൽക്കുന്ന നച്ചുവിനെയും നന്ദുവിനെയും കണ്ട് അഗ്നിയും കാശിയും ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അടക്കി ചിരിച്ചു. അവരുടെ ചിരി കണ്ടതും രണ്ടും കൂടി അവരെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, മര്യാദയ്ക്ക് അങ്ങോട്ട് ചാട്. കാശി പറഞ്ഞത് കേട്ട് നച്ചു നന്ദുവും പരസ്പരം ദയനീയമായി ഒന്ന് നോക്കി. നാലുപേരും സ്കൂബ ഡൈവിങ്ങിനായി തയ്യാറായി നിൽക്കുകയാണ്. അതിന്റെ വേഷവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട്. നച്ചുവും നന്ദു നല്ല രീതിയിൽ പേടിച്ച് വിറച്ചാണ് നിൽക്കുന്നത്. സ്കൂബ ഡൈവിംഗ് എന്ന് കേട്ടപ്പോൾ ആവേശത്തോടെ ഇറങ്ങിയെങ്കിലും ഇങ്ങനെ വെള്ളത്തിന്റെ അടിയിൽ സഞ്ചരിക്കേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ രണ്ടും ഭയന്നുപോയി. നച്ചു, എന്താടി ഇപ്പോൾ ചെയ്യുക? എനിക്കാകെ പേടിയാവുന്നു. നന്ദു നച്ചുവിന്റെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. എനിക്ക് നന്ദു, നമ്മളിപ്പോൾ എന്താ ചെയ്യുക? അവരോട് പറഞ്ഞാൽ അവർ കേൾക്കില്ല. നച്ചു അവളെ നോക്കി നിസ്സഹായതയോടെ പറഞ്ഞു. നമുക്ക് തിരിഞ്ഞോടിയാലോ? അവർ ഓടിച്ചിട്ട് പിടിക്കും. നച്ചു പറഞ്ഞത് കേട്ട് നന്ദു അവളെ ദയനീയമായി ഒന്ന് നോക്കി. ആ മതി മതി, ഗൂഢാലോചന നടത്തിയത്. രണ്ടും അങ്ങോട്ട് ചാടിക്കേ. അഗ്നി കൂടെ പറഞ്ഞതും നച്ചു അവനെ ഒന്ന് നോക്കി. അത് ദത്തേട്ടാ, ഞങ്ങൾ ഞങ്ങൾ വരണോ? നിങ്ങൾ പോയി കടലിനടിയിലെ മുത്തും പവിഴപ്പുറ്റുമൊക്കെ കണ്ട് എൻജോയ് ചെയ്തിട്ട് വാ, ഞങ്ങൾ ഈ ബോട്ടിൽ ഇരുന്നോളാം. നച്ചു അവനെ നോക്കി ദയനീയതയോടെ പറഞ്ഞു. ആഹാ, പിന്നെ എന്തിനാ സ്കൂബ ഡൈവിംഗ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൂടി ചാടി ഇറങ്ങിയത്? അവളുടെ പരിചയം കേട്ടതും അഗ്നി ഒരു ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ അറിഞ്ഞോ ഇങ്ങനെ ആഴമുള്ള കടലിന്റെ അടിത്തട്ടിലേക്ക് പോകുന്നതാണ് സ്കൂബ ഡൈവിംഗ് എന്ന്? നച്ചു ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, പിന്നെ സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണെന്നാ വിചാരിച്ചേ? അവളുടെ മറുപടി കേട്ടതും കാശി ചോദിച്ചു. അത് പിന്നെ ഞങ്ങൾ കരുതി ഞങ്ങളുടെ കഴുത്ത് വരെയൊക്കെ ആഴം കാണുള്ളൂ എന്ന് അല്ലേ നച്ചു? ആ, നന്ദു പറഞ്ഞതും നച്ചു അത് തന്നെ എന്ന മട്ടിൽ തലയാട്ടി കാണിച്ചു. ഓഹോ, അപ്പോൾ പൊന്നുമക്കൾ ബക്കറ്റിലെ വെള്ളത്തിൽ സ്കൂബ ഡൈവിംഗ് ചെയ്യാൻ വന്നതാണ് അല്ലേ? അഗ്നി കളിയാക്കുന്നത് പോലെ പറഞ്ഞതും നച്ചു അവനെ കൂർപ്പിച്ചു നോക്കി. കണ്ണുരുട്ടിക്കൊണ്ട് നിൽക്കാതെ ഇങ്ങോട്ട് വാടി. നച്ചുവിനെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അഗ്നി അവളെയും പൊക്കിയെടുത്തുകൊണ്ട് വെള്ളത്തിലേക്ക് ചാടി. ആ! വെള്ളത്തിൽ വീണതും അവൾ ഞെട്ടലോടെ അഗ്നിയെ ചുറ്റിപ്പിടിച്ചു. ഓക്സിജൻ മാസ്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവൾക്ക് മറ്റു പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിരുന്നില്ല. വെള്ളത്തിന്റെ ആഴങ്ങളിലേക്ക് പോയതും അവൾ ഭയത്തോടെ അഗ്നിയെ മുറുകെ പിടിച്ചു. അവനൊരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അതേസമയം അഗ്നി നച്ചുവിനെ കൊണ്ട് വെള്ളത്തിലേക്ക് ചാടുന്നത് കണ്ട് ഞെട്ടലോടെ നിൽക്കുകയായിരുന്നു നന്ദു. അയ്യോ എന്റെ നച്ചു, കാശിയേട്ടാ! അവൾ പരിഭ്രമത്തോടെ കാശിയെ വിളിച്ചതും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല പെണ്ണെ, അവളുടെ കാര്യം അവൻ നോക്കിക്കോളും, മോളുടെ കാര്യം ഏട്ടനെ നോക്കിക്കോളാം, ഇങ്ങോട്ട് വാ. അതും പറഞ്ഞുകൊണ്ട് കാശി നന്ദുവിനെയും പൊക്കി വെള്ളത്തിലേക്ക് ചാടി. ദാ ചായ, ഇത് കുടിക്ക്. തലയിൽ കൈതാങ്ങി വെച്ചുകൊണ്ട് സോഫയിലിരിക്കുന്ന ഗീവർഗീസിന്റെ നേർക്ക് ഒരു കപ്പ് കോഫി നീട്ടിക്കൊണ്ട് ഭാരതി പറഞ്ഞതും അയാൾ മുഖമുയർത്തി അവരെ ഒന്ന് നോക്കി.
എന്താ ചായത്? വിഷമിക്കാതെ, നമുക്ക് എല്ലാത്തിനും വഴിയുണ്ടാക്കാം. അയാളുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ കണ്ടതും അവർ ആ കോഫി ടേബിളിന്റെ മുകളിലേക്ക് വെച്ച ശേഷം അയാളുടെ അരികിലേക്കിരുന്ന് അയാളുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹും, പത്തൊൻപത് കൊല്ലം ഞാൻ എൻ്റെ ജീവനെപ്പോലെ കൊണ്ടു നടന്ന എൻ്റെ സ്വത്തുക്കളാണ് ആ കൈയടക്കി വെച്ചിരിക്കുന്നത്. വെറുതെ വിടില്ല ഞാൻ ഒന്നിനെ. അയാൾ പകയോടെ പറഞ്ഞതും ഭാരതി അയാളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വിടരുത് ചായ, ഒറ്റൊരെണ്ണത്തിനെയും വെറുതെ വിടരുത്. ആദ്യം നമുക്കിട്ട് പണിഞ്ഞ ആ ഗിരിധരനിട്ട് തന്നെ നല്ല ഒന്നാം തരം പണി കൊടുക്കണം. അയാളുടെ മോളും മരുമോനും ഒക്കെ ഹണിമൂൺ ആഘോഷിക്കാൻ വിദേശത്തേക്ക് പോയിരിക്കുകയല്ലേ. തിരിച്ചു വരുന്ന അവരുടെ ജീവനില്ലാത്ത ശരീരമായിരിക്കണം ഗിരിധരനുള്ള നമ്മുടെ യമണ്ടൻ സമ്മാനം. പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ഭാരതി പറയുന്നത് കേട്ട് ഗീവർഗീസിന്റെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. അയാൾ ടേബിളിലിരുന്ന കോഫി എടുത്ത് ചുണ്ടോട് ചേർക്കുമ്പോൾ മനസ്സിൽ പല കണക്കുകൂട്ടലുകൾ നടത്തുകയായിരുന്നു. ഇപ്പോൾ ആ ഗിരിധറൊക്കെ ഒത്തിരി സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ ചായ? അയാളുടെ തോളിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് ഭാരതി ചോദിച്ചത് കേട്ട് അയാൾ അവളെ ചേർത്ത് പിടിച്ചു. അവർ സന്തോഷിക്കട്ടെ രമേ, അണയാൻ പോകുന്ന തീ ആളിക്കത്തും. തൽക്കാലം അവർ സന്തോഷിക്കട്ടെ, മതി മറന്ന് ആഘോഷിക്കട്ടെ. എല്ലാത്തിനും ഒടുവിൽ അവരുടെ ചങ്ക് പൊട്ടിയുള്ള നിലവിളിയും നമ്മൾ തന്നെ കേൾക്കും. പകയോടെയുള്ള അയാളുടെ വാക്കുകൾ കേട്ടതും ഭാരതി ക്രൂരമായൊന്ന് പുഞ്ചിരിച്ചു. ഓ എൻ്റെ പൊന്നു കാശിയേട്ടാ, എൻ്റെ നല്ല ജീവൻ അങ്ങ് പോയി. സ്കൂബ ഡൈവിംഗ് കഴിഞ്ഞ് തിരിച്ച് ബോട്ടിലേക്ക് വന്ന കയറിയതും നന്ദു കാശിയെ മുറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാടി പെണ്ണെ, ഞാനില്ലേ കൂടെ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞത് കേട്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ഒന്ന് പതുങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് കുറച്ചപ്പുറത്തായി ഇരിക്കുകയായിരുന്ന നച്ചുവിൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ തന്നെ അവൾ മുഖമുയർത്തിയതും തന്നിൽ തന്നെ കണ്ണുകൾ നട്ടുകൊണ്ടിരിക്കുന്ന അഗ്നിയെ കണ്ട് അവളുടെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അവൻ്റെ തീക്ഷ്ണമായ നോട്ടത്തിൽ പതിയെ അവളിൽ വെപ്രാളം നിറയാൻ തുടങ്ങി. ഉം. മുഖത്ത് തെളിഞ്ഞ വെപ്രാളത്തെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ എന്തെന്ന പോലെ അവനെ നോക്കി. നിനക്കതുപോലെ ഒന്നും തോന്നില്ലേ? പരസ്പരം പുണർന്നു നിൽക്കുന്ന കാശിയെ നന്ദുവിനെ നോക്കിക്കൊണ്ട് അവളോടായി അല്പം പരിഭവത്തോടെ അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അല്ല, തോന്നുവാണെങ്കിൽ പറഞ്ഞാൽ മതി. എൻ്റെ പെണ്ണിനെ ഞാനും ഇതുപോലെ ആശ്വസിപ്പിക്കാം. കള്ളച്ചിരിയോടെ പറയുന്നതോടൊപ്പം തന്നെ അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുക കൂടെ ചെയ്തു. അയ്യടാ, അങ്ങനെ ഇപ്പൊ പൊന്നുമോ ആശ്വസിപ്പിക്കണ്ട, ഞാനേ സ്വയം ആശ്വസിച്ചോളാം. തൻ്റെ ഇടുപ്പിൽ ചുറ്റിയ അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അവൾ പറഞ്ഞു. ആ, അതെന്ത് പറച്ചിലാ പെണ്ണെ, നിന്റെ കെട്ടിയോനിവിടെ ഇങ്ങനെ പന പോലെ നിൽക്കുമ്പോൾ നീ സ്വയം ആശ്വാസം കണ്ടെത്തുന്നത് മോശമല്ലേ? അതുകൊണ്ട് എൻ്റെ വാവയെ നിന്റെ ഉണ്ണിയേട്ടൻ തന്നെ ആശ്വസിപ്പിച്ചോളാം. അവളെ ഇരു കൈകൾ കൊണ്ടും മുറുകെ പുണർന്നുകൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ മുഖമുയർത്തിയൊന്ന് നോക്കി. ഇതിപ്പോ കുറെ നാളായിട്ട് ഞാൻ കേൾക്കുക, ആരാ ഈ വാവ, ആരാ ഈ ഉണ്ണിയേട്ടൻ? അവൾ കണ്ണുകൾ കുറിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി ചോദിച്ചതും അവൻ്റെ കണ്ണുകൾ കാശിയുടെ നേർക്ക് നീണ്ടു. ആ നിമിഷം കാശി അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു, എന്ത് പറയണമെന്നറിയാതെ. കാശി അവനെ നോക്കി കണ്ണുകൾ കൊണ്ട് എന്തോ പറഞ്ഞു. അതിന് മറുപടിയായി അവനൊന്ന് തലയാട്ടി കാണിച്ചു. എൻ്റെ കൊച്ചിന് അതിനുള്ള മറുപടി ഞാൻ പിന്നെ തരാം. ഇപ്പോൾ നമുക്ക് വില്ലയിലേക്ക് പോയി ഈ വേഷമൊക്കെ ഒന്ന് മാറ്റാം. അവനത് പറഞ്ഞതും അവൾ അവനെ ഒന്ന് സംശയത്തോടെ നോക്കി. ആ, ഇവിടെ ഒന്നും പോകുന്നതിന് മുന്നേ നിങ്ങൾ അറിയേണ്ടതൊക്കെ അറിഞ്ഞിരിക്കും, പോരെ? അഗ്നി പറഞ്ഞതും അവർ പറയുന്നതിൻ്റെ പൊരുളെന്തെന്ന് മനസ്സിലാവാതെ ഇരുവരും സംശയത്തോടെ അവരെ തന്നെ നോക്കി നിന്നു.
ആ, ഇനി ബാക്കിയൊക്കെ വില്ലയിൽ ചെന്നിട്ടാകാം, വാ. അതും പറഞ്ഞുകൊണ്ട് അഗ്നിയും കാശിയും അവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വില്ലയിലേക്ക് നടന്നു. ഇല്ല, എനിക്കൊന്നും കേൾക്കണ്ട, വേണ്ട, ഇങ്ങനെയൊന്നും പറയല്ലേ കാശിയേട്ടാ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ നച്ചു, അവൾ എൻ്റെ ആരുമല്ല എന്ന് മാത്രം പറയല്ലേ. കാശിയുടെ നാവിൽ നിന്ന് കേട്ട വാർത്തയിൽ നടുങ്ങി നിന്ന നന്ദു പെട്ടെന്ന് സുബോധം വന്നതുപോലെ ഓടി വന്ന് അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അലർച്ചയോടെ പറഞ്ഞു. അഗ്നിയുടെ വില്ലയോട് ചേർന്നുള്ള ഒരു ആർട്ടിഫിഷ്യൽ ഗാർഡൻ ഏരിയയിലായിരുന്നു അവർ നിന്നത്. ഇനി ഒരു ദിവസം കൂടി കഴിഞ്ഞ് അവർ തിരികെ പോകും. അതിനുള്ളിൽ അവരെ സത്യങ്ങളെല്ലാം അറിയിക്കണം എന്നുള്ളത് അവർ ഇരുവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെയാണ് അവർ എല്ലാ വിവരവും അവരെ അറിയിച്ചത്. തന്റെ കോളറിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് അലറിക്കരയുന്ന പെണ്ണിനെ കാശി ദയനീയമായി ഒന്ന് നോക്കി. മോളെ നന്ദു, എന്താ ഇത്? അവളുടെ പ്രവൃത്തിയിൽ ആദ്യം ഒന്ന് പകച്ചുപോയ കാശി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അരികിലായി നിൽക്കുന്ന അഗ്നിയെ ഒന്ന് നോക്കി. അവന്റെ കണ്ണുകൾ കുറച്ചു മാറി നിൽക്കുന്ന നച്ചുവിൽ തന്നെയായിരുന്നു. കേട്ട വാർത്തയുടെ നടുക്കത്തിൽ തറഞ്ഞു നിൽക്കുന്ന നച്ചുവിനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ അവൻ കുഴങ്ങിപ്പോയി. മോളെ നന്ദു, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്ക്. വേണ്ട, എനിക്കൊന്നും കേൾക്കേണ്ടെന്ന് പറഞ്ഞില്ലേ? കാശി വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും നന്ദു അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവനെ നോക്കി ദേഷ്യത്തോടെ അലറി. പ്ലീസ് കാശിയേട്ടാ, ഒന്നും പറയല്ലേ, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ എൻ്റെ നച്ചുവല്ലേ, എൻ്റെ കൂടപ്പിറപ്പ്, അവൾ എൻ്റെ ആരുമല്ലെന്ന് പറയല്ലേ കാശിയേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവൾ മുട്ടുകുത്തി നിലത്തേക്കിരുന്ന് മുഖം പൊത്തി പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞു. മോളെ, എന്താണ് ഇത്? കരയില്ലേ, വാ നമുക്ക് റൂമിലേക്ക് പോകാം. കരയുന്ന നന്ദുവിനെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് വില്ലയിലേക്ക് നടക്കുമ്പോൾ അപ്പോഴും സ്തംഭിച്ചു നിൽക്കുന്ന നച്ചുവിനെ അവനൊന്ന് നോക്കിപ്പോയിരുന്നു. ശേഷം അവന്റെ കണ്ണുകൾ അഗ്നിയുടെ നേർക്ക് നീണ്ടതും അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് നച്ചുവിന്റെ അരികിലേക്ക് നടന്നു. നച്ചു, തറഞ്ഞു നിൽക്കുന്നവളുടെ തോളിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൻ വിളിച്ചതും അവൾ ഞെട്ടലോടെ അവനെ ഒന്ന് നോക്കി. നച്ചു, റിലാക്സ്, മനസ്സ് കൈവിടല്ലേ മോളെ. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയതുപോലെ അവൻ അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ദത്തേട്ടാ, ഞാൻ ഞാൻ എൻ്റെ നന്ദു. അവൾ ദയനീയമായി അവനെ നോക്കിക്കൊണ്ട് കണ്ണുനീർ വാർത്തു. ഏയ്, അവനവളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും അവളുടെ കണ്ണുനീർ കവളിലൂടെ ഒഴുകിയിറങ്ങി അവൻ്റെ ഷർട്ടും കടന്ന് അവൻ്റെ നെഞ്ചിൽ പടർന്നിരുന്നു. അവനൊന്നും മിണ്ടാതെ അവളെ പൊതിഞ്ഞു പിടിച്ചു നിന്നു. ആ നിമിഷം അവൻ്റെ കണ്ണുകൾ ഉയരാനായിരുന്നു. മുറിയിൽ നിന്നും കേൾക്കുന്ന അടക്കിപ്പിടിച്ച സംസാരവും സീൽക്കാര ശബ്ദങ്ങളും കേട്ട് അവരെ വിളിക്കാനായി ആ വാതിലിന് മുന്നിലെത്തി അവിടുത്തെ ജോലിക്കാരികളായ രണ്ട് സ്ത്രീകൾ പകപ്പോടെ പരസ്പരം നോക്കി. ഛേ, എന്താ ഷീബേച്ചി ഇത്? ഈ സ്ത്രീ ഇത്രയും പിഴയായിരുന്നു. അതിലൊരുവൾ മറ്റവളെ നോക്കിക്കൊണ്ട് വെറുപ്പോടെ പറഞ്ഞതും അവരുടെ മുഖത്തും വെറുപ്പ് നിറഞ്ഞു. ഹും, അതിന്റെ തെളിവല്ലേ ശാന്തി നമ്മൾ ഫോണിൽ കൂടെയൊക്കെ കണ്ടത്. ഷീബയും അവജ്ഞയോടെ പറഞ്ഞു. ഛേ, ചേച്ചി അത് കണ്ടിരുന്നോ? എനിക്ക് കാണാൻ പോലും തോന്നിയില്ല, അത്രയ്ക്ക് മോശമായിരുന്നു. സ്ത്രീകൾക്കൊന്നും കാണാൻ പറ്റില്ല ചേച്ചി. ശാന്തി അവരെ നോക്കി വെറുപ്പോടെ പറഞ്ഞു. ആ, ഞാനും മുഴുവൊന്നും കണ്ടിരുന്നില്ലടി. ഫോണിൽ അവരുടെ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറെ എന്തോ വലിയ സംഭവമാണെന്ന് കരുതിയ തുറന്നു നോക്കിയത്. അപ്പോഴല്ലേ അവരുടെ തുണിയും മണിയൊന്നും ഇല്ലാത്ത വീഡിയോ ആണെന്ന് മനസ്സിലായത്. അതോടെ ഞാൻ ആ ഫോൺ വരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു പോയി. ഷീബ അവജ്ഞയോടെ പറഞ്ഞുകൊണ്ട് മുഖം വെട്ടിച്ചു. ആ, ഇനിയിപ്പോൾ എന്തായാലും അവരെ ഭക്ഷണം കഴിക്കാൻ വിളിക്കണോ ചേച്ചി? ശാന്തി അല്പം പേടിയോടെ ചോദിച്ചു.
വേണ്ട, അവരുടെ ഈ പേക്കൂത്തിനിടയ്ക്ക് നമ്മൾ ശല്യം ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞ് ചിലപ്പോൾ നമുക്കിട്ട് കിട്ടും. അതുകൊണ്ട് നീ ഇങ്ങോട്ട് വാ, വിശക്കുമ്പോൾ രണ്ടും ഇറങ്ങി വന്നോളും. അതും പറഞ്ഞുകൊണ്ട് അവർ അവളെയും കൂട്ടി താഴേക്ക് ഇറങ്ങിപ്പോയി. അതേസമയം മുറിയിൽ നഗ്നമായ ഭാരതിയുടെ മാറിൽ തലവെച്ച് കിടക്കുകയായിരുന്ന ഗീവർഗീസ് പതിയെ എഴുന്നേറ്റ് നിലത്ത് കിടന്ന മുണ്ടെടുത്ത് ഉടുത്തുകൊണ്ട് ടേബിളിൽ വെച്ചിരുന്ന സിഗരറ്റും ലൈറ്ററും കയ്യിലേക്ക് എടുത്തു. ശേഷം അതിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചുകൊണ്ട് കത്തിച്ച് വലിക്കാൻ തുടങ്ങി. എന്താ ചായ, ഇപ്പോഴേ മതിയാക്കുവാണോ? ഒരു റൗണ്ടല്ലേ ആയിട്ടുള്ളൂ. പുക ഊതി വിട്ടുകൊണ്ട് വാതിലിൻ്റെ അരികിലേക്ക് നടക്കുന്ന വർഗീസിനെ നോക്കി അവർ വശ്യമായ ചിരിയോടെ പറഞ്ഞതും അയാൾ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ പോകുകയല്ലേടി കൊച്ചേ, കുറച്ച് വെള്ളം കുടിക്കാൻ താഴോട്ട് പോകുക, നല്ല ദാഹം. അയാൾ മുഖത്തെ വിയർപ്പൊപ്പിക്കൊണ്ട് പറഞ്ഞത് കേട്ട് ഭാരതിയുടെ കണ്ണുകൾ ടേബിളിൽ ഇരുന്ന ജഗ്ഗിലേക്ക് നീണ്ടു. അത് കാലിയായിരുന്നു. അപ്പോഴേക്കും അയാൾ താഴേക്ക് ഇറങ്ങിയിരുന്നു. അയാൾ പോകുന്നത് നോക്കി ഭാരതി കട്ടിലിന്റെ കാൽക്കീഴിൽ കിടന്ന പുതപ്പെടുത്ത് കഴുത്തുവരെ പുതച്ചു. വർഗീസ് അടുക്കളയിലെത്തിയതും അവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്കാരി സ്ത്രീകളെ കണ്ട് അയാൾ അവരെ കണ്ണുകൾ കൊണ്ടൊന്നൊഴിഞ്ഞു. അവരുടെ പിൻഭാഗം നോക്കി അയാൾ നാവ് നനച്ചു. പെട്ടെന്ന് എന്തോ എടുക്കാനായി തിരിഞ്ഞ ശാന്തി മുന്നിൽ നിൽക്കുന്ന വർഗീസിനെ കണ്ടതും ഒന്ന് ഞെട്ടിക്കൊണ്ട് പിന്നിലേക്ക് ആഞ്ഞു. തങ്ങളുടെ ശരീരത്തെ കൊത്തിപ്പറിക്കുന്ന അയാളുടെ കണ്ണുകൾ കണ്ടതും അവൾക്ക് അയാളുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിക്കാനാണ് തോന്നിയത്. വൃത്തികെട്ടവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾ തൻ്റെ അരികിൽ നിന്ന് ഷീബയെ തട്ടി വിളിച്ചു. ചേച്ചി, ദേ അയാൾ വന്ന് നിൽക്കുന്നു. ആര്? അവൾ പറഞ്ഞത് കേട്ട് അവർ സംശയത്തോടെ തിരിഞ്ഞതും മുന്നിൽ നിൽക്കുന്ന വർഗീസിനെ കണ്ട് അവരും ഒന്ന് ഞെട്ടിപ്പോയി. സാറെന്താ ഇവിടെ? സ്ത്രീകളെ കാണാത്തതുപോലെ തങ്ങളെ ഉഴിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നവനെ കണ്ട് അവർ മുഖത്ത് തെളിഞ്ഞ വെറുപ്പോടെ ചോദിച്ചു. അതിന് മറുപടിയായി അയാൾ കയ്യിലിരുന്ന ജഗ്ഗ് അവരുടെ നേരെ നീട്ടി. വെള്ളത്തിന് വേണ്ടിയാണ് അയാൾ വന്നിരിക്കുന്നതെന്ന് മനസ്സിലായതും അവർ പരിഭ്രമത്തോടെ അയാളുടെ കയ്യിൽ നിന്ന് ജഗ്ഗ് പിടിച്ചു വാങ്ങി. എന്നാൽ അവരുടെ കയ്യിലേക്ക് ആ ജഗ്ഗ് കൊടുക്കുന്നതിനിടെ അയാൾ അവരുടെ കയ്യിലൊന്ന് തൊട്ട് തലോടിയിരുന്നു. ഛേ! അവർ പെട്ടെന്ന് തന്നെ കൈ പിൻവലിച്ചുകൊണ്ട് അയാളെ രൂക്ഷമായി ഒന്ന് നോക്കി. ശേഷം പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളമെടുത്ത് ജഗ്ഗിലേക്ക് ഒഴിച്ചുകൊണ്ട് അയാളുടെ കയ്യിലേക്ക് കൊടുത്തു. നിങ്ങൾ നേരത്തെ മുകളിലേക്ക് വന്നിരുന്നു അല്ലേ? അയാൾ ഒരു വഷളച്ചിരിയോടെ ചോദിച്ചത് കേട്ട് ഇരുവരും ഒന്ന് പതറി. അത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ സാറിനെയും മേഡത്തിനെയും വിളിക്കാൻ വേണ്ടി. അവർ പറഞ്ഞത് കേട്ട് അയാൾ മേൽചുണ്ട് നാവിനാൽ ഉഴിഞ്ഞു ഒരു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് കയ്യിലിരുന്ന വെള്ളം വായിലേക്ക് ഒഴിച്ചു. ആ, ഇനി ഇതുപോലെ ഞങ്ങൾ മാത്രം മുറിയിലുള്ളപ്പോൾ അവിടേക്കൊന്നും വരരുത് കേട്ടോ. വന്നാൽ നേരത്തെ കേട്ട പോലെ പല ശബ്ദങ്ങളും പുറത്ത് കേട്ടെന്നിരിക്കും. അയാൾ ചുണ്ട് കടിച്ചു പിടിച്ച് അവരെ ഇരുവരെയും വശ്യമായി ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നതും അവർ വെറുപ്പോടെ മുഖം തിരിച്ചു. ഛേ, വൃത്തികെട്ട ചെറ്റ! ഷീബ വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് അയാൾ പിടിച്ച കൈ പൈപ്പിന് നേരെ നീട്ടിക്കൊണ്ട് ഉരച്ചു കഴുകാൻ തുടങ്ങി.